ഹരേ കൃഷ്ണ. ഇനി നമുക്ക് മുപ്പതാമത്തെ ശ്ലോകം നോക്കാം. ത്വമേകഃ സർവഭൂതാനാം ദേഹാസ്വാത്മേന്ദ്രിയേശ്വരഃ ത്വമേവ കാലോ ഭഗവാൻ വിഷ്ണുരവ്യയ ഈശ്വരഃ. ആ കുബേരപുത്രന്മാരുടെ സ്തുതി തുടരുകയാണ്. ത്വമേകഃ സർവഭൂതാനാം, ത്വം ഏകഃ അങ്ങ് മാത്രമാണ്, സർവഭൂതാനാം സകല ഭൂതങ്ങളുടെയും, ദേഹാസ്വാത്മേന്ദ്രിയേശ്വരഃ ദേഹങ്ങൾ, അതേപോലെ തന്നെ അഹങ്കാരം, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെയൊക്കെ നിയന്താവും അങ്ങ് തന്നെയാണ്. നമ്മുടെ ഈ ദേഹത്തിൻ്റെ, അതായത് നമ്മുടെയൊക്കെ ഓരോ ചലനവും ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് എന്നർത്ഥം. നമ്മളത് തിരിച്ചറിയുന്നില്ല. പക്ഷേ ഒരിക്കൽ ഇതുപോലെ ആ സത്യം, ആ ബോധമുള്ളിൽ ഉറച്ചു കഴിയുമ്പോൾ, ഇപ്പോൾ നോക്കൂ, ഈ അർജുനവൃക്ഷങ്ങൾ സിദ്ധന്മാരായപ്പോൾ അവർക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു ഈ സത്യം എന്താണ് എന്ന്. അതുകൊണ്ട് അവർ പറയുകയാണ്, ഭഗവാനെ, ഈ ലോകത്തിലെ സർവ്വചല ജീവജാലങ്ങളുടെയും ദേഹവും അഹങ്കാരവും ഇന്ദ്രിയവും ഒക്കെയായി വർത്തിക്കുന്നത്, ഒക്കെയായി ഇരിക്കുന്നതിനെയൊക്കെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ പ്രപഞ്ച സൃഷ്ടിയിൽ പറയുന്നുണ്ട് അല്ലേ, അഹങ്കാരം എന്ന് പറയുന്നത് അത് നമ്മുടെ ഈ ദേഹം സൃഷ്ടിക്കുന്നതിലെ ഒരു ഘടകമാണ്. സത്വഗുണപ്രധാനമായിട്ടുള്ളത്, രജോ ഗുണപ്രധാനമായിട്ടുള്ള, തമോ ഗുണപ്രധാനമായിട്ടുള്ള മൂന്ന് തരത്തിലുള്ള അഹങ്കാരമുണ്ട്. ഈ അഹങ്കാരവും കൂടി ചേർന്ന് തന്നെയാണ് ഓരോ ജീവജാലത്തെയും സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പക്ഷെ നിയന്താവ് ഭഗവാനാണ്. നമുക്കൊക്കെ തോന്നും നമ്മുടെയൊക്കെ നിയന്ത്രണത്തിലാണ് നമ്മളുടെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നത് എന്ന്. പ്രത്യേകിച്ചും നമ്മൾ സാധാരണക്കാരുടെ ഭാഷയിൽ പറയുന്ന അഹങ്കാരം, ആ അഹങ്കാരം അല്പം മുന്നിട്ട് നിൽക്കുന്നവർക്ക്, രജോ ഗുണവും അഥവാ തമോ ഗുണ പ്രധാനമായിട്ടുള്ളതോ ആയിട്ടുള്ള അഹങ്കാരം മുന്നിട്ട് നിൽക്കുന്നവർക്കൊക്കെ തോന്നും, ഞാൻ എൻ്റെ കഴിവ് കൊണ്ട് എൻ്റെ കാര്യങ്ങൾ നടത്തുന്നു, ഒന്നുമല്ല, ഒക്കെ ഭഗവാന്റെ നിശ്ചയമാണ്, അതങ്ങനെയൊക്കെ നടക്കണമെന്നുള്ളത് അവിടുത്തെ നിശ്ചയമാണ്, അവിടുത്തെ സങ്കല്പമനുസരിച്ചാണ് ഓരോന്നും നടക്കുന്നത്. ഇനിയും അങ്ങനെ ചിന്തിക്കുന്നവർ ഒന്ന് ചിന്തിച്ചു നോക്കുക, ജീവിതത്തിൽ വന്ന വിഷമങ്ങളുമൊക്കെ നമ്മുടെയൊക്കെ കർമ്മം കൊണ്ട് തന്നെയാണോ, നമ്മുടെ കഴിവ് കൊണ്ട് നേടിയതാണോ അതുമെന്ന് ചിന്തിച്ചാൽ അപ്പോൾ മനസ്സിലാകും, ഇതൊന്നും നമ്മുടെ കയ്യിലല്ല, നമ്മുടെ നിയന്ത്രണത്തിലുമല്ല. ജീവിതത്തിൽ ചില ചില ഘട്ടങ്ങളിൽ നമ്മളിലേക്ക് ചിലതൊക്കെ വന്നു ചേരേണ്ടതുണ്ട്, അതൊക്കെ വന്നു ചേരും. ചില ചില കടമ്പകൾ നമുക്ക് കടക്കേണ്ടതുണ്ട്. ചില ബുദ്ധിമുട്ടേറിയതും എന്നാൽ ചില സമയം വളരെ സുഖമുള്ളതുമായ സന്ദർഭങ്ങളിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. ആ സന്ദർഭങ്ങളിലൂടെയൊക്കെ കടന്നു പോയേ മതിയാവൂ. നമ്മളെത്ര അത് ഒഴിവാക്കാൻ നോക്കിയാലും നമ്മളെ ആ സാഹചര്യത്തിൽ കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും കാലം. അപ്പോൾ ഇവിടെ പറയുകയാണ് ഭഗവാനെ സർവചരാചരങ്ങളുടെയും ഉള്ളിൽ ദേഹമായും പ്രാണനായും അഹങ്കാരമായും ഇന്ദ്രിയങ്ങളായിട്ടും ഇന്ദ്രിയങ്ങളെപ്പോലും നിയന്ത്രിക്കുന്നത് അവിടുന്നാണ്. എത്ര പെട്ടെന്നാണ് ചിലർക്ക് പെട്ടെന്നൊരു ദിവസം കണ്ണിന് കാഴ്ചയില്ലാതെയാകുന്നു, പെട്ടെന്നൊരു ദിവസം കാത് കേൾക്കാതെയാകുന്നു. എന്തുകൊണ്ട്? ഇതിൻ്റെയൊക്കെ നിയന്ത്രണം, അതായത് ആ ഇന്ദ്രിയങ്ങൾ വെച്ച് അനുഭവിക്കേണ്ടത്, കാണേണ്ടത്, കേൾക്കേണ്ടതൊക്കെ അത്രയും കാലം കൊണ്ട് കണ്ടും കേട്ടും തീർത്തിരിക്കണം. അത്രയേ അതിന് വിധിച്ചിട്ടുള്ളൂ ആ പ്രാണിക്ക് ആ ജീ ആ ജന്മത്ത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നിയന്താവ് ഭഗവാനെ അവിടുന്നാണ്. പിന്നെയോ ത്വമേവ കാലോ ഭഗവാൻ, ത്വം ഏവ അങ്ങ് തന്നെയാണ്, കാലോ കാലഹ കാലമായിരിക്കുന്നതും ഭഗവാനെ അവിടുന്ന് തന്നെയാണ്. ഭഗവാൻ വിഷ്ണുരവ്യയ ഈശ്വര. ഭഗവാൻ അല്ലയോ ഭഗവാനെ, അനന്തമായ ഐശ്വര്യങ്ങളുള്ളവനായിട്ടുള്ള, ആറു ഭഗങ്ങളും ഉള്ളവനായിട്ടുള്ള ഭഗവാനെ അവിടുന്ന് തന്നെയാണ് വിഷ്ണുരവ്യയ. വിഷ്ണുഹു എന്ന് പറഞ്ഞാൽ സർവവ്യാപിയായിട്ടുള്ളവനെ ഭഗവാനെ. അവ്യയ വിഷ്ണുരവ്യയ, വിഷ്ണുഹു അവ്യയ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് വിഷ്ണുരവ്യയ. അവ്യയ എന്ന് പറഞ്ഞാൽ നമുക്ക് ക്ഷയമില്ലാത്തത്, അക്ഷയനായിട്ടിരിക്കുന്നത്. അങ്ങനെയുള്ള സർവവ്യാപിയും അക്ഷയനായിട്ടുമുള്ള ഭഗവാനെ, ഈശ്വരഃ സർവനിയന്താവായിരിക്കുന്ന ഭഗവാനെ അവിടുന്ന് തന്നെയാണ് കാലസ്വരൂപനായിരിക്കുന്നതും. നമ്മുടെ ഉള്ളിൽ ആചാര്യന്മാർ പറയാറുണ്ട്, നമ്മുടെ ഉള്ളിൽ ജീവാത്മാവായും പുറമേ കാലസ്വരൂപനായും ഭഗവാൻ നമ്മളോടൊപ്പം ചരിക്കുന്നുണ്ട്. ഓരോ നിമിഷവും ഓരോ ജീവ ജീവനും ഈ ഭൂമിയിൽ മൊട്ടിട്ടു തുടങ്ങുന്ന കാലം മുതൽ അകമേ ജീവസ്വരൂപനായും പുറമേ കാലസ്വരൂപനായും ആ ഭഗവാൻ കൂടെ തന്നെയുണ്ട്.
ആ ഭഗവാന്റെ ഇതേപോലെ ഒരു ലീലയായിരുന്നു പരീക്ഷിത്ത് മഹാരാജാവിനോട് കാണിച്ചത്. ഉത്തരയുടെ ഗർഭത്തിൽ കിടക്കുന്ന ഭഗവാൻ ആ ഗർഭത്തിൽ കിടക്കുന്ന ശിശുവിൻ്റെ ജീവാത്മാവായി ഉള്ളിലുണ്ടായിരുന്നിട്ടും പുറമേയുണ്ടായിരുന്ന കാല കാലസ്വരൂപനായിട്ടുള്ള ഭഗവാനോടാണ് ഉത്തര വന്ന് അപേക്ഷിച്ചത്, എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ അവിടുന്ന് രക്ഷിക്കണമെന്ന്. പുറമേ കാലസ്വരൂപനായി നിന്നിരുന്ന ഭഗവാൻ ആ ഉത്തരാദേവിയുടെ അപേക്ഷ സ്വീകരിച്ചുകൊണ്ട് ഉള്ളിലേക്ക് കടന്ന് ഉത്തരാദേവിയുടെ ഗർഭത്തിന് പുറത്ത് നിന്നിരുന്ന ഭഗവാൻ ഗർഭത്തിനുള്ളിൽ കയറി ആ ഉണ്ണിക്ക് ചുറ്റും ഒരു കാലസ്വരൂപനായിക്കൊണ്ട്, രക്ഷകനായിക്കൊണ്ട് ഭഗവാൻ ആ ഉണ്ണിയെ രക്ഷിച്ചു. അപ്പോഴും ഉള്ളിൽ, ആ ഉണ്ണിയുടെ ഉള്ളിൽ ജീവാത്മാവായിട്ടുമുണ്ട്, ഉണ്ണിക്ക് ചുറ്റും കാലസ്വരൂപനായിട്ടുമുണ്ട്. അപ്പോൾ ആർക്കൊക്കെ എപ്പോഴൊക്കെ എന്തൊക്കെ സംഭവിക്കണമെന്നുള്ളത് കാലം നിശ്ചയിച്ചിട്ടുണ്ട്. ആ കാലത്തിൻ്റെ നിശ്ചയമനുസരിച്ചാണ് ഓരോ ജീവനും ഓരോരോ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നത്. ഈ കാലം എങ്ങനെ അത് നിർണയിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഇത് നമ്മുടെ പൂർവജന്മ ജന്മാന്തരങ്ങളായി നേടിയിട്ടുള്ള പ്രാരബ്ധ കർമ്മങ്ങളുടെയും സഞ്ചിത കർമ്മങ്ങളുടെയും ഒക്കെ ഒരു ആകത്തുകയാണെന്ന് കാണാം. അതുകൊണ്ടാണ് നമുക്കറിയാം, ഭഗവാൻ തന്നെ പുത്രനായി ജനിച്ചിട്ടും ആ ദേവകീ ദേവിക്ക് അതിനു മുൻപുണ്ടായിരുന്ന ആറ് മക്കളെയും നഷ്ടപ്പെട്ടത്. എങ്ങനെയാണ് ഭഗവാന്റെ സഹോദരങ്ങളെ നഷ്ടപ്പെട്ട് ഭഗവാന്റെ അമ്മയ്ക്കൊരു സങ്കടമുണ്ടായത്? അത് കാലസ്വരൂപനായ ഭഗവാന്റെ നിശ്ചയമായിരുന്നു. കാരണം ആ പ്രാണന്, ഈ ആറ് ഉണ്ണികളായി വന്ന പ്രാണന് അത്രമാത്രമേ പ്രാരബ്ധം ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഭൂമിയിൽ വന്ന് അത്രമാത്രം അനുഭവിച്ച് ആ പ്രാണൻ തിരികെ പോകേണ്ടതായിരുന്നു. അപ്പോൾ എല്ലാം അറിയുന്ന ഭഗവാന് കണക്കുകൾ തെറ്റില്ല. ഓരോ ജീവനും അതിൻ്റെ പ്രാരബ്ധമനുസരിച്ച്, അതിൻ്റെ സഞ്ചിത കർമ്മങ്ങൾക്കനുസരിച്ച് ഈശ്വരൻ നിശ്ചയിച്ചിട്ടുണ്ട് എത്ര കാലം എങ്ങനെയൊക്കെ ഏതൊക്കെ വഴികളിലൂടെ ഓരോ പ്രാണനും സഞ്ചരിക്കണമെന്ന്. ഈ ഒരു സത്യം നന്നായി ബോധ്യപ്പെട്ടാൽ ഇനിയുള്ള ജന്മങ്ങളിലെങ്കിലും നമുക്ക് ഇപ്പോഴനുഭവിക്കുന്ന സങ്കടങ്ങളോ ദുഃഖങ്ങളോ അല്ലെങ്കിൽ മറ്റു ബുദ്ധിമുട്ടുകളോ ഒക്കെ ഒഴിവാക്കാൻ ഈ കിട്ടിയ ഒരു ജന്മത്തിൽ ഈ പ്രാരബ്ധ കർമ്മങ്ങളുടെയും സഞ്ചിത കർമ്മങ്ങളുടെയും ഒക്കെ നമ്മളൊക്കെ ധാരാളം ഇതേപോലെയുള്ളത് വഹിച്ചുകൊണ്ട് വന്നിട്ടുണ്ടാവാം. അതിൻ്റെയൊക്കെ ഭാണ്ഡത്തിലെ ഭാരം കുറയ്ക്കുവാൻ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക. ആ നാമജപം ഒന്നുകൊണ്ട് മാത്രമേ, ഭഗവാനെ സ്മരിക്കുന്നത് കൊണ്ട് മാത്രമേ നമ്മുടെ ആ ഭാരം കുറഞ്ഞു കിട്ടുകയുള്ളൂ.
നമുക്കറിയില്ല എത്രമാത്രം ആ ഭാണ്ഡത്തിൽ ഇനിയും ബാലൻസ് ഉണ്ട് എന്ന്. പക്ഷേ നാമം ജപിക്കുന്നതിന് നാവ് മാത്രമേ വേണ്ടൂ. ഹരിനാമ കീർത്തനത്തിൽ പറയും പോലെ നാവൊന്നേ വേണ്ടു ഹരി നാരായണായ നമ. നാമം ജപിക്കുന്നതിന് അതേ വേണ്ടൂ, അത് ഭഗവാൻ തന്നിട്ടുണ്ടല്ലോ. ഇനി അതുമല്ലെങ്കിലും മനസ്സുകൊണ്ടെങ്കിലും ജപിക്കാം നമുക്ക്. കാരണം ചെളിയെ ഇല്ലാതെയാക്കാൻ തെളിവെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുക. എത്രമാത്രം ചെളിയുണ്ട് എന്ന് ഒരുപക്ഷെ നമ്മൾ അന്ധരായതുകൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ടാവില്ല. കാരണം നമുക്കറിയില്ല നമ്മുടെ ഭാണ്ഡത്തിൽ എത്രമാത്രമുണ്ട് എന്ന്. ഒഴിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുക ശുദ്ധജലം. ആ തെളിനീരാണ് ഭഗവത് നാമം. ഉദ്ധവര് ഗോപസ്ത്രീകളെ അവിടെ ഭഗവാന്റെ സന്ദേശവുമായിട്ട് വൃന്ദാവനത്തിൽ പോകുമ്പോൾ ആ ഗോപസ്ത്രീകളെ കാണുമ്പോൾ ഗോപസ്ത്രീകളുടെ പാദങ്ങളിൽ വീണ് നമിക്കുന്നുണ്ട്. എന്തു പറഞ്ഞിട്ടാണ്? വന്ദേ നന്ദവ്രജസ്ത്രീണാം പാദരേണുമഭീക്ഷ്ണശ യാസാം ഹരികഥോദ്ഗീതം പുനാതി ഭുവനത്രയം. വന്ദേ നന്ദവ്രജസ്ത്രീണാം, ഈ ഗോകുലവാസികളായിട്ടുള്ള ഈ ഗോപസ്ത്രീകളുടെ പാദങ്ങളിൽ വീണ് ഞാൻ നമസ്കരിക്കുന്നു. പാദരേണുമഭീക്ഷ്ണശ, ആ ഗോപസ്ത്രീകളുടെ പാദങ്ങളിലെ ഒരു പൊടി പോലും എൻ്റെ ശിരസിലേറ്റാൽ പോലും അതെനിക്ക് സൽഗതിയെ തരും. കാരണം യാസാം ഹരികഥോദ്ഗീതം പുനാതി ഭുവനത്രയം. യാസാം ആരുടെ ഹരികഥോദ്ഗീതം, ഹരികഥകൾ കേട്ടിട്ടാണോ, ഹരികഥകളുടെ ആലാപനം കൊണ്ടാണോ ഈ മൂന്ന് ലോകങ്ങളും ശുദ്ധീകരിക്കപ്പെടുന്നത്? യാസാം ഹരികഥോദ്ഗീതം പുനാതി ഭുവനത്രയം, ഈ മൂന്ന് ലോകങ്ങളും പുനാതി ശുദ്ധീകരിക്കപ്പെടുന്നത്. അപ്പോൾ ഈ നാമജപങ്ങളിലൂടെയൊക്കെ ഈ മൂന്ന് ലോകങ്ങളും ശുദ്ധീകരിക്കപ്പെടും. അതിലേറെ താൻ തന്നെ ശുദ്ധീകരിക്കപ്പെടുന്നു. ഇത് ഇതിലൂടെയാണ് ആ ശുദ്ധീകരിക്കപ്പെട്ട ഗോപസ്ത്രീകൾക്ക് അതുകൊണ്ടാണ് ഭഗവാനിങ്കിലേക്ക് എത്തിച്ചേരുവാനായത്. സദാ അവർക്ക് ഭഗവത് നാമമേയുള്ളൂ നാവിൽ, ഭഗവത് വിചാരമേയുള്ളൂ. അപ്പോൾ ഈ ഭഗവത് വിചാരം ഒന്നുകൊണ്ട് മാത്രം ഭഗവാനിങ്കിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞു. കാരണം ഓരോ നാമവും തന്നെ തന്നെ ശുദ്ധീകരിക്കുന്നതാണ്. മൂന്ന് ലോകങ്ങളെ എന്നല്ല, മൂന്ന് ലോകങ്ങളെ ശുദ്ധീകരിക്കുന്നുണ്ടെങ്കിൽ ആദ്യം ഞാൻ ശുദ്ധീകരിക്കപ്പെടുന്നത് കൊണ്ടാണ്. ആ നാമം കൊണ്ട് ഞാൻ തന്നെ ആദ്യം ശുദ്ധീകരിക്കപ്പെടുന്നുണ്ട്. എൻ്റെ കയ്യിൽ വെളിച്ചമുണ്ടെങ്കിലല്ലേ മറ്റൊരാളിന് ഞാൻ വെളിച്ചമാകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഈ മൂന്ന് ലോകങ്ങളെയും ആ നാമം ശുദ്ധീകരിക്കപ്പെ ശുദ്ധീകരിക്കുന്നുണ്ടെങ്കിൽ ആ നാമം ആദ്യം ശുദ്ധീകരിക്കുന്നത് എന്നെയാണ്. അപ്പോൾ നാമം കൊണ്ട് തന്നെ സ്വയം ശുദ്ധീകരിക്കപ്പെടാം, അതുവഴി ഭഗവാനിങ്കിലേക്ക് എത്തിച്ചേരാം, ഭഗവത് പ്രീതിക്ക് പാത്രീഭവിക്കാമെന്ന് കാണിച്ചു തന്നവരാണ് ഗോപസ്ത്രീകൾ. അപ്പോൾ ആ നാമം ആ നാമം തന്നെ അക്ഷയമാണ്, ക്ഷയിക്കാത്തതാണ്. അങ്ങനെയുള്ള ആ നാമത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നടക്കുന്ന ഓരോ ഭക്തനും ക്ഷയമില്ലാത്തവരായി മാറും. ബാഹ്യമായ ക്ഷയമൊന്നും അവർക്ക് വിഷയമല്ല. അവരുടെ മനസ്സ് സദാ ഭഗവാനിങ്കിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട്. അങ്ങനെയുള്ള സജ്ജനങ്ങളെ കാലസ്വരൂപനായ ഭഗവാൻ രക്ഷിക്കുക തന്നെ ചെയ്യും. സർവവ്യാപിയായിട്ടുള്ള ഭഗവാൻ, സർവതിൻ്റെയും നിയന്താവായിട്ടുള്ള ഭഗവാൻ, അങ്ങനെയുള്ള ഭഗവാൻ, ആ ഭഗവാന്റെ ഓരോരുത്തരും അർഹിക്കുന്ന, ഓരോ ജീവനും അർഹിക്കുന്ന കാലമെത്തുമ്പോൾ ഭഗവാൻ തൻ്റെ ലീലയാണ് കാണിക്കുന്നത്. ഭഗവാന്റെ ലീലയാണ് അവരിലേക്ക് വന്നു ചേരേണ്ടതൊക്കെ ഓരോരോ സമയത്തും എത്തിക്കുക എന്നുള്ളത്. അത് കാരണം ഈ കാലം എന്ന് പറയുന്നത് തന്നെ ഭഗവാനാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ദേഹം, പ്രാണൻ, ശരീരം, അഹങ്കാരം എന്നിവയെല്ലാം അതിൻ്റെ എല്ലാ നിയന്താവും ഭഗവാനാണ്. അപ്പോൾ ഒരു റിമോട്ട് കൺട്രോൾഡായിട്ടുള്ള ഒരു പാവ പാവയെ വെച്ചൊരു കൊച്ചുകുട്ടി കളിക്കുന്നത് പോലെയാണ് ഭഗവാന്റെ കൈകളിൽ നമ്മളൊക്കെ. എല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. നമ്മുടെയൊക്കെ അജ്ഞത കൊണ്ട്, അന്ധകാരം കൊണ്ട്, അറിവില്ലായ്മ കൊണ്ട് തോന്നുന്നതാണ് ഞാൻ എന്തൊക്കെയോ ചെയ്യുന്നു, എന്തൊക്കെയോ ആയി, എന്തൊക്കെയോ നേടി എന്നൊക്കെ തോന്നുന്നത് വെറുതെയാണ്. ഒക്കെ ഒക്കത്തിനും കാലം സാക്ഷിയാണെന്നറിയുക. ഇതൊക്കെ ഇല്ലാതെയാവാനും രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ. അതേ ഭഗവാൻ മാളിക മുകളേറിയ മന്നൻ്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നത് ഭഗവാൻ തന്നെ. രണ്ട് നാല് ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റ് നടത്തും, പല്ലക്കിലേറ്റ് നടത്തും, അവനെ ഉന്നതങ്ങളിലെത്തിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിനൊക്കെ നമ്മുടെ എല്ലാ കർമ്മങ്ങൾക്കും സാക്ഷിയായി നിൽക്കുന്ന ഭഗവാൻ, ഭഗവാന്റെ ലീലയാണ് ഇത് രണ്ടും. തോളിൽ മാറാപ്പ് കയറ്റുന്നതും തണ്ടിലേറ്റുന്നതും ഇതൊന്നും നമ്മുടെ കഴിവല്ല എന്നറിയുക. ഇതൊക്കെ നമ്മുടെ അഹങ്കാര ബുദ്ധി കൊണ്ട് അജ്ഞതയുടെ നേർക്കാഴ്ചയാണ് നമ്മുടേത്, നമ്മുടെ കഴിവെന്ന് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ ഇവിടെ അതുകൊണ്ടാണ് പറഞ്ഞത്, ഭഗവാനെ അവിടുന്ന് സർവവ്യാപിയായിട്ടുള്ള, അക്ഷയനായിട്ടുള്ള, സർവനിയന്താവായിട്ടുള്ള അവിടുന്ന് സർവഭൂതങ്ങളുടെയും ഉള്ളിൽ ദേഹം, പ്രാണൻ, അഹങ്കാരം തുടങ്ങിയ ഭാവങ്ങളിലൊക്കെ ഇരിക്കുന്നതിനെയൊക്കെ നിയന്ത്രിക്കുന്നവനാണ്. എങ്ങനെ നിയന്ത്രിക്കുന്നു എന്ന് ചോദിച്ചാൽ കാലസ്വരൂപനായി കൂടെ നടന്നുകൊണ്ട് ഭഗവാൻ നിയന്ത്രിക്കുകയാണ് നമ്മളെ ഓരോരുത്തരെയും. നമുക്കിനിയും ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ത്വമേകഃ സർവഭൂതാനാം ദേഹാസ്വാത്മേന്ദ്രിയേശ്വരഃ ത്വമേവ കാലോ ഭഗവാൻ വിഷ്ണുരവ്യയ ഈശ്വരഃ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ത്വമേക, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ ദേഹാസ്വാത്മേന്ദ്രിയേശ്വരഃ, അവിടെ വിസർഗമുള്ളത് ഹകാരത്തിൽ വായിക്കണം. അതേപോലെ ദേഹാസ്വാത്മേന്ദ്രിയേശ്വര അത് കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കാനും ശ്രമിക്കുക. പിന്നെ വിഷ്ണുരവ്യയ, അവ്യയാണ്, രായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക. പിന്നെ അടുത്ത ഈശ്വര, അവിടെയും വിസർഗമുണ്ട്, അതും പകുതി ഹകാരത്തിൽ വായിക്കാൻ ശ്രമിക്കുക. നമ്മുടെയൊക്കെ ഉള്ളിലെ ഈ ദേഹത്തെയും പ്രാണനെയും ഓരോ ചരാചരങ്ങളെയും അത് ഇന്ദ്രിയങ്ങൾക്കനുസൃതമായിട്ടും മറ്റു ലോക വിഷയങ്ങളിൽ വ്യാപരിപ്പിച്ചുകൊണ്ടും സകലതിൻ്റെയും നിയന്താവായിട്ടുള്ള കാലസ്വരൂപനായ ഭഗവാൻ, ഭഗവാന്റെ ഒരു ലീലയാണ്, ലീലാശക്തിയാണ് ഓരോ ജീവനെയും നിയന്ത്രിച്ച് ഓരോരോ വഴികളിലൂടെ നടത്തുന്നു എന്നുള്ളത്. ഇനി നമുക്ക് മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകം നോക്കാം. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.